പൾസർ സുനിയുടെ ആ തുടങ്ങട്ടെ. പൾസർ സുനിയുടെ കുറ്റസമ്മത മൊഴി വെളിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. റിപ്പോർട്ടർ ചാനലിലെ സ്റ്റിംഗ് ഓപ്പറേറ്ററാണ് അത് റെക്കോർഡ് ചെയ്തത്. താന് കൊട്ടേഷൻ ഏറ്റെടുത്തത് ഒന്നര കോടി രൂപയ്ക്കാണെന്ന് തുറന്നു പറഞ്ഞു. അതിൽ എഴുപത് ലക്ഷം രൂപയോളം കിട്ടിക്കഴിഞ്ഞു. ഇനി ബാക്കി എൺപത് ലക്ഷം രൂപ കിട്ടാനുണ്ട്. അത് തൻ്റെ ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെയാണ് താൻ പൾസർ സുനിയിൽ നിന്ന് വാങ്ങുന്നതെന്നും പൾസർ സുനി പറഞ്ഞു. ഈ പറഞ്ഞ കാര്യങ്ങൾ ഹൈക്കോടതിയിലെ അല്ല, ഈ പറഞ്ഞ കാര്യങ്ങൾ ജില്ലാ കോടതിയിലെ ട്രയൽ കോടതിയിലെ പറയാത്ത കാര്യങ്ങളാണ്. കാരണം അവിടെ ഒരു കുറ്റസമ്മത മൊഴി കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പം ഇയാളുടെ ശിക്ഷാവധിയിൽ നിന്ന് പുള്ളിക്ക് രക്ഷപ്പെടാൻ പറ്റുമായിരുന്നു. പക്ഷെ അവിടെ കൊടുത്തില്ല. ആ ട്രയൽ കഴിഞ്ഞു, എവിഡൻസ് ക്ലോസ് ചെയ്തു, ആർഗ്യുമെന്റ് ഏകദേശം പതിനൊന്നാം തീയതി കൊണ്ട് തീരും. അതിനപ്പുറത്തോട്ട് ഇനി കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് പറയാനുള്ള കാര്യങ്ങളെല്ലാം വാദികളും പ്രതിഭാഗവും വാദിഭാഗം വക്കീലും പ്രതിഭാഗം വക്കീലും അത് പത്ത് പതിനൊന്നാം തീയതിക്ക് മുമ്പ് തീർക്കണം. കോടതി അന്ന് അടയ്ക്കുകയാണ്. അന്നുകൊണ്ട് ഈ കേസിൻ്റെ ട്രയലിൻ്റെ എല്ലാ കാര്യങ്ങളും തീർക്കും എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. പിന്നെ വിധി മാത്രം പ്രസ്താവിച്ചാൽ മതി. ഈ കുറ്റസമ്മത മൊഴി യഥാർത്ഥത്തിൽ പോലീസ് കണ്ടെത്തിയ കാര്യങ്ങൾ തന്നെയാണ് വിളിച്ചു പറഞ്ഞത്. കാരണം ഇതെല്ലാം പോലീസ് കണ്ടെത്തിയ കാര്യങ്ങളാണ്. പക്ഷെ ഇയാൾ പ്രതിസ്ഥാനത്താണ്. പ്രതിക്ക് ഇവിടെ കുറ്റസമ്മത മൊഴി കോടതി രേഖപ്പെടുത്തി രേഖപ്പെടുത്തിയാൽ പ്രതിക്ക് അതിനകത്തുനിന്ന് ഒരു രക്ഷ കിട്ടുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അത് അപ്രൂവർ ആകണം, മാപ്പുസാക്ഷിയാകണം. നൂറ്റി മുപ്പത്തി മൂന്ന് എവിഡൻസ് ആക്ട് അനുസരിച്ചാണ് മാപ്പുസാക്ഷിയാകുന്നത്. പക്ഷേ ട്രയൽ സമയത്തോ എവിഡൻസ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പോ പൾസർ സുനി മാപ്പുസാക്ഷിയാകാൻ തയ്യാറായില്ല. കോടതിയിൽ സത്യം വെളിപ്പെടുത്താൻ തയ്യാറായില്ല. അപ്പോൾ ടെൻഡർ ഓഫ് പാർഡൻ മുന്നൂറ്റി ആറ് പ്രകാരം ടെൻഡർ ഓഫ് പാർഡന് അർഹതയുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്ക് അതിന് മുന്നോട്ട് വന്നില്ല. അതേസമയത്ത് കോമ്പിറ്റന്റ് വിറ്റ്നസ് ആയിട്ട് പുള്ളിയെ വിസ്തരിക്കായിരുന്നു മുന്നൂറ്റി പതിനഞ്ച് സി ആർ പി സി പ്രകാരം. അതിനും വഴിയൊഴുകിയില്ല. സത്യം വെളി പറയണമെന്നുണ്ടായിരുന്നു കോടതി പറയായിരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ മാപ്പുസാക്ഷിയാകായിരുന്നു. സത്യം പറഞ്ഞിട്ട് തനിക്ക് ശിക്ഷാവിധിയിൽ നിന്ന് തന്നെ രക്ഷപ്പെടുത്തണം, തനിക്ക് രക്ഷ വേണം എന്ന് കോടതിയോട് പറഞ്ഞിട്ട് അയാൾക്ക് കോടതിയിലെ എവിഡൻസ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് അയാൾക്ക് മാപ്പുസാക്ഷിയാകാൻ അർഹത അർഹതയുണ്ടായിരുന്നു. സത്യം കോടതിക്ക് വെളിപ്പെടുത്താനും അർഹതയുണ്ടായിരുന്നു. കോടതിക്ക് അതുകൊണ്ട് സത്യം പ്രതി തന്നെ വെളിപ്പെടുത്തിയത് വലിയ എവിഡൻഷ്യറി വാല്യൂ ഉള്ളതാണെന്ന് മനസ്സിലാവും. പക്ഷെ അതിലേക്കൊന്നും തയ്യാറായില്ല.
അത് തന്നെയല്ല, ഇനി ആ കേസിനകത്തൊരു ഫ്രഷ് കേസെടുക്കാൻ കഴിയില്ല. ഈ പറഞ്ഞ അല്ലെങ്കിൽ പ്രതി ഇപ്പൊ കുറ്റസമ്മത മൊഴി പറഞ്ഞ പോലെ പൾസർ സുനിയുടെ ആ വിവരങ്ങളെല്ലാം പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി കഴിഞ്ഞതാണ്. ആ കണ്ടെത്തിയ വിവരങ്ങൾ അനുസരിച്ചാണ് കോടതിയിൽ ട്രയൽ നടക്കുന്നത്. അതിനകത്ത് സ്വല്പം കൂടെ കൂട്ടിപ്പറയാം, നേരിട്ട് കുറ്റം നടത്തിയാൽ അല്പം വേണേൽ കൂട്ടിപ്പറയാം, അല്ലെങ്കിൽ ആ സംഭവങ്ങൾ കുറച്ചുകൂടെ വിവരിക്കാമെന്നല്ലാതെ എവിഡൻഷ്യറി വാല്യൂ നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹം അല്ലെങ്കിൽ പൾസർ സുനി പറഞ്ഞ ആ വിവരങ്ങളെല്ലാം പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. അത് ദിലീപിനെ തൻ്റെ കുടുംബജീവിതം തകർത്തതിലുള്ള വൈരാഗ്യം കൊണ്ടാണ് നടിക്കെതിരായി ഇതുപോലൊരു കൊട്ടേഷൻ കൊടുക്കാൻ കാരണം. ഇന്ത്യയിൽ ഇന്ന് വരെ ആരും ഗുണ്ടകൾ കൊട്ടേഷൻ കൊടുത്ത് പലരെ കൊല്ലും നമ്മൾ കണ്ടിട്ടുണ്ട്. പണം തട്ടിക്കൊണ്ട് പോകാൻ കൊട്ടേഷൻ കൊടുക്കും, നമ്മുടെ വസ്തു കയ്യേറാൻ കൊട്ടേഷൻ കൊടുക്കും. അങ്ങനെയുള്ള കൊട്ടേഷനിലൊക്കെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു റേപ്പിന് ഇന്ത്യയിൽ കൊട്ടേഷൻ കൊടുത്തതായിട്ട് കേട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരു നടിയെ റേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുക്കുന്നത്. എന്തായാലും ഈ കേസിനകത്ത് ഒമ്പത് പ്രതിയോളം ഈ കുറ്റചാർജിൽ പങ്കെടുത്തിട്ടുണ്ട്, ഈ കുറ്റത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിനകത്ത് ദിലീപ് ഗൂഢാലോചനയിലാണ്. നേരിട്ട് ദിലീപ് കുറ്റത്തിൽ അല്ലെങ്കിൽ ഈ അക്രമത്തിൽ പങ്കെടുത്തില്ല. ഒൻപത് പേരോളം യഥാർത്ഥത്തിൽ പ്രതികളായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് മുതൽ ഒമ്പത് വരെ. ഒന്നാം പ്രതി പൾസർ സുനിയാണ്, ഒമ്പതാം പ്രതി ദിലീപാണ്. പിന്നീട് മൂന്നാലഞ്ച് പ്രതികളോട് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അവരൊക്കെ ഇതിനകത്ത് ഡിജിറ്റൽ എവിഡൻസ് നശിപ്പിക്കുകയോ അല്ലെങ്കിൽ ഡിജിറ്റൽ എവിഡൻസ് പറയാൻ വന്നവരോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വന്നവരാണ്. യഥാർത്ഥത്തിൽ അവരാരും കൃത്യത്തിൽ പങ്കെടുത്തിട്ടില്ല. തെളിവ് നശിപ്പിക്കാനും മറ്റും കൂട്ടുനിന്നവരാണ് അവർ. ഈ കേസിന്റെ ട്രയൽ സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ, വസ്തുതകൾ മനസ്സിലാക്കി. ഒന്ന്, ഒമ്പത് ഒന്ന് രണ്ടായിരത്തി പതിനെട്ടില് കുറ്റചാർജ് കൊടുത്ത അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിലെ ഈ മെമ്മറി കാർഡ് ആരോ ടാമ്പർ ചെയ്തു എന്നുള്ള വിവരം അത് സത്യമായിരുന്നു എന്ന് പിന്നീട് മനസ്സിലായി. രണ്ടാമത് പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനെട്ടില് ആ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതിയിലും അവിടെ കമ്മിറ്റ് ചെയ്ത് വന്നപ്പം അവിടെ വെച്ചും ഈ മെമ്മറി കാർഡ് ആരോ ടാമ്പർ ചെയ്തെന്നും വെളിവായി. ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ട്രയൽ കോടതിയിൽ വെച്ചും ആരോ ഈ മെമ്മറി കാർഡ് കണ്ടിരിക്കുന്നു. അങ്ങനെ മൂന്ന് കോടതികളിലെ ഈ മെമ്മറി കാർഡ് ആരോ കോടതിയുടെ അനുവാദമില്ലാതെ അല്ലെങ്കിൽ സെഷൻസ് ജഡ്ജി അറിയാതെ പരിശോധിച്ചിരിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതിന് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയൊക്കെ അതുമായി സംബന്ധിച്ചുള്ള പല കേസുകളും നിലവിലുണ്ട്. അതിന് തീർച്ചയായിട്ടും കോടതിക്ക് അകത്ത് നടന്ന ഒരു ടാമ്പറിങ്, അതിനകത്ത് പോലീസിന് റോളില്ല. അത് പോലീസ് ഇതിനടുത്ത് പരാതി കൊടുക്കാം കോടതിക്ക്, അല്ലെങ്കിൽ കോടതിക്ക് നേരിട്ട് കോഗ്നിസൻസ് എടുക്കാം. കാരണം തൊണ്ടി സാധനമാണ്, കോടതിയുടെ കസ്റ്റഡിയിരിക്കുന്നതാണ്. അങ്ങനെയുള്ള നടപടികളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അത് സംബന്ധിച്ചുള്ള ചില മാറ്ററുകൾ ഇപ്പോഴും ഹൈക്കോടതികളിൽ പെൻഡിങ് ആണ്. അതേസമയത്ത് ഈ ഒരു സംഭവത്തിലെ ഒറിജിനൽ ഡിജിറ്റൽ ആ വീഡിയോ അത് ഗോതുരുത്തി പാലത്തിൻ്റെ അവിടെ ഒന്ന് എറിഞ്ഞു കളഞ്ഞെന്നൊക്കെയാണ് അന്ന് ഈ പൾസർ സുനിയും മറ്റും പറഞ്ഞത്. പക്ഷേ അതിൻ്റെ ഒറിജിനൽ കണ്ടെത്തിയിട്ടില്ലെങ്കിലും അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് അല്ലെങ്കിൽ ഡിജിറ്റൽ എവിഡൻസ് അനുസരിച്ച് എത്ര പ്രിൻ്റ് എടുത്താലും അതെല്ലാം ഡയറക്റ്റ് എവിഡൻസ് ആയിട്ട് കണക്കാക്കുന്നത് കൊണ്ട് ഇവിടെ അതിൻ്റെ ഡിജിറ്റലായിട്ടുള്ള കോപ്പി എടുത്തതാണ് ഇപ്പം കോടതിയിൽ ഇരിക്കുന്നത്. ഒറിജിനൽ ആ ഡിജിറ്റൽ ആ സാധനം അത് ഗോതുരുത്തി പാലത്തിൽ നിന്ന് വഴിയിൽ എറിഞ്ഞു കളഞ്ഞു എന്നാണ് പറയുന്നത്. അത്ര വിശ്വസനീയമായിട്ട് തോന്നുന്നില്ല. പക്ഷേ കേസിൻ്റെ എവിഡൻസ് നോക്കിക്കഴിയുമ്പോൾ ഇതിൻ്റെ ഒറിജിനൽ സാധനങ്ങൾ അത് പ്രതിയിലേക്ക്, ഒമ്പതാം പ്രതിയിലേക്ക് മാറ്റി എന്നുള്ളതും ആ ഒമ്പതാമത് പല ഡിജിറ്റൽ മൊബൈൽ ഫോണിനകത്തുനിന്നും എവിഡൻസുകളെല്ലാം പിന്നീട് വെളിയിൽ വന്ന ചരിത്രമൊക്കെ നമുക്കറിയാം. എന്തായാലും പതിനൊന്നാം തീയതി വരെ കോടതി ഇതേ സംബന്ധിച്ചുള്ള ആർഗ്യുമെന്റും മറ്റും സ്വീകരിക്കുകയുള്ളൂ. ഇനി കോടതിയിൽ എവിഡൻസുകളൊന്നും സ്വീകരിക്കില്ല. എവിഡൻസ് എല്ലാം ക്ലോസ് ചെയ്തു. ആ വാദിഭാഗം പ്രതിഭാഗം എന്തെങ്കിലും പറഞ്ഞു തീർക്കാനുണ്ടെങ്കിൽ അത് പതിനൊന്നാം തീയതിക്ക് മുമ്പ് വേണം. കോടതി പതിനൊന്നാം തീയതി അടയ്ക്കും. അതിനുശേഷം ഈ കേസിനെ സംബന്ധിച്ച് വിധി മാത്രമേ കോടതി നടത്തുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും കൂടുതലായിട്ട് പറയാനുണ്ടെങ്കിൽ പതിനൊന്നാം തീയതി മുമ്പ് വാദിഭാഗം വക്കീലും പ്രതിഭാഗം വക്കീലും പറഞ്ഞോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സംഭവം നടന്നത് നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് ആണ് ഈ സംഭവം നടന്നത്. അത് ആ കൊട്ടേഷൻ ഇന്ത്യയിൽ ആർക്കും ഇതുപോലെ അങ്ങനെ ഒരു കൊട്ടേഷൻ ലഭിച്ചിട്ടില്ല. ഇതൊരു പ്രത്യേകതയുള്ള കൊട്ടേഷനാണ്. അതൊരു റേപ്പിന്റെ പരിസ്ഥിതി, റേപ്പിന്റെ ഒഫൻസിൽ തന്നെ വരും. അപ്പൊ ആ ഒരു ത്രീ സെവൻറ്റി സിക്സ് വരുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗം ഭാഗം ഒരു സെക്ഷൽ ഒഫൻസിന് യൂസ് ചെയ്താൽ അത് റേപ്പായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും. ഇന്ത്യൻ പീനൽ കോഡിൽ അങ്ങനെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് അതിനകത്തൊരു ലൈഫ് ഇംപ്രസ്മെന്റ് കിട്ടാനാണ് സാധ്യത. ഒന്ന് മുതൽ ഒമ്പത് വരെ പ്രതികൾ, ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾ കൃത്യം നടത്തിയവരാണ്, നേരിട്ട് നടത്തിയവരാണ്. അവർക്ക് തീർച്ചയായിട്ടും ലൈഫ് ഇംപ്രസ്മെന്റ് കിട്ടും എന്ന് ഞാൻ കരുതുന്നു. അതോടൊപ്പം തന്നെ ഒമ്പതാം പ്രതി ഗൂഢാലോചന നടത്തിയ വ്യക്തിയാണ്. അങ്ങേർക്ക് വേണ്ടിയിട്ടാണ് ഈ ഈ കുറ്റകൃത്യം നടന്നത്, അങ്ങേർക്ക് വേണ്ടിയിട്ടാണ് ഈ റേപ്പ് നടന്നത്, കൊട്ടേഷൻ സ്വീകരിച്ചത്. ഒന്നര കോടി രൂപയുടെ കൊട്ടേഷൻ ആയിരുന്നു അത്. അതിനകത്ത് എഴുപത് ലക്ഷം രൂപയോളം ഇതുവരെ കൈപ്പറ്റിയിട്ടുണ്ട്. ബാക്കി ഇനി ഒരു എൺപത് ലക്ഷം രൂപ കുറേശ്ശെ താൻ വാങ്ങിച്ചെടുക്കും ദിലീപിൻ്റെ എന്നുള്ള രീതിയിലാണ് പൾസർ സുനി പറഞ്ഞു വെക്കുന്നത്. ഏതായാലും നടന്റെ കുടുംബം തകർത്ത ആ നടിക്കെതിരായിട്ടാണ് കൊട്ടേഷൻ കൊടുത്തെന്ന് പൾസർ സുനി ഇപ്പോഴും വിളിച്ചു പറയുന്നത് പറഞ്ഞു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒന്നര കോടി രൂപ കൊട്ടേഷൻ ആണെന്നും അദ്ദേഹം പറയുന്നു. ഈ വിവരങ്ങൾ പോലീസ് അന്വേഷണം നടത്തി കോടതിയിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഒരു പ്രതി അത് നേരിട്ട് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടെ എവിഡൻഷ്യറി വാല്യൂ കൂടുമായിരുന്നു. പ്രതിക്ക് ജീവപര്യന്തം തടവിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാം. പക്ഷേ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള പ്രതികൾ ഈ കേസിലകത്ത് ജീവപര്യന്തം അനുഭവിക്കും എന്നാണ് കരുതുന്നത്. കാരണം ഈ പ്രതികൾ ഈ കൊട്ടേഷൻ നടപ്പാക്കുന്നത് അതൊരു കൊട്ടേഷൻ സ്വീകരിച്ചിട്ടാണ്, അതിന് പണം സ്വീകരിച്ചിട്ടാണ്, മണി മോട്ടീവാണ്. അത് തന്നെയല്ല, അവരെ സിനിമാ ഫീൽഡിൽ നിന്ന് ഔട്ടാക്കാനായിട്ടാണ് ഉള്ളൊരു ശ്രമം കൂടിയാണ്. എന്ത് വന്നാലും ശരി, ഈ കേസിൻ്റെ പല തലങ്ങളിലുള്ള എവിഡൻസുകൾ കൂട്ടി നമ്മൾ വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് മുതൽ ഒമ്പത് വരെ പ്രതികളെ ലൈഫ് ഇംപ്രസിലിട്ട് പോകും എന്നാണ് ഞാൻ കരുതുന്നത്. മറ്റു പ്രതികൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തെ ചില ശിക്ഷകളും കൊടുത്ത് ഈ കേസ് അടുത്ത് തന്നെ വിധി പ്രസ്താവിക്കും എന്ന് ഞാൻ കരുതുന്നു.